കഞ്ചാവ് പിടികൂടാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് അന്യസംസ്ഥാന തൊഴിലാളിയെ കണ്ടപ്പോൾ ഒരു സംശയം. ശരിക്കൊന്ന് ചോദ്യം ചെയ്തപ്പോൾ കണ്ടെത്തിയത് കഞ്ചാവിന് പകരം 29,000 രൂപയുടെ കള്ളനോട്ടുകൾ, എല്ലാം 500-ന്റെ വ്യാജൻ. തിരുവനന്തപുരം കഴക്കൂട്ടത്താണ് സംഭവം. അസം സ്വദേശി പ്രേംകുമാർ ബിസ്വാസാണ് കഴക്കൂട്ടം പോലീസിന്റെ പിടിയിലായത്. കഴക്കൂട്ടം കരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടി കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. ഡാൻസാഫ് സംഘം ലഹരി ഇടപാട് സംശയിച്ചാണ് പരിശോധന നടത്തിയത്. പ്രതിയുടെ കൈവശം നിന്ന് 500-ന്റെ കള്ളനോട്ടുകൾ കണ്ടെടുത്തു. തുടർന്ന് വീട് റെയ്ഡ് ചെയ്തതോടെയാണ് മൊത്തം 29,000 രൂപയുടെ കള്ളനോട്ടുകൾ പിടികൂടിയത്. പ്രതി എത്രത്തോളം കള്ളനോട്ടുകൾ ചിലവാക്കി എന്നതടക്കം പോലീസ് പരിശോധന ആരംഭിച്ചു. Malayalam television, Thiruvananthapuram.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി.